ഹേ ഗായ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം, ഒരു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അതൊരു വലിയ കാര്യം നിങ്ങളോട് പറയാനുള്ളത് കൊണ്ടാണ്, ഒരു സർപ്രൈസ് കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തൃശ്ശൂരാണ്. സോറി, തലസ്ഥാനമല്ല, നമ്മുടെ സാംസ്കാരിക നഗരം, സോറി ക്ഷമിക്കണം. അപ്പോൾ തൃശ്ശൂർ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഞാൻ മാത്രമല്ല, ഫാമിലി എല്ലാവരും ഉണ്ട്. അമ്മ, അനിയൻ, അച്ഛൻ, ചിന്നു എല്ലാവരും ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോവുകയാണ്. എല്ലാവരും ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ. നമ്മുടെ വടക്കുന്നാഥൻ്റെ മുന്നിൽ വരുമ്പോൾ എപ്പോഴും ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ പൂരത്തിൻ്റെ സമയത്ത്, തൃശ്ശൂർ പൂരത്തിൻ്റെ സമയത്ത് ലക്ഷങ്ങൾ കൂടുന്ന വെടിക്കെട്ടൊക്കെ നടക്കുന്ന സ്ഥലമാണ് ദാ ഈ കാണുന്നത്. ഇവിടെ വരുമ്പോൾ ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ്. പണ്ട് കുട്ടിക്കാലത്ത് ഒരുപാട് തവണ എൻ്റെ ഒരു വെല്ലിച്ചൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. അപ്പോൾ പൂരം കൂടാനും ഇവിടുത്തെ വെടിക്കെട്ട് കാണാനൊക്കെ ആയിട്ട് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ നമ്മളുമായിട്ട് ഭയങ്കര ഒരു അടുപ്പം തന്നെയുണ്ട്. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് റോഡാണ്.
കോഴിക്കോട് ഗുരുവായൂർ റോഡ്.
വളരെ വളരെ മോശം റോഡാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പുഴയ്ക്കലില്ലേ, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റൊക്കെ കഴിയുന്ന ആ ഒരു ഭാഗം വരെ വളരെ മോശമാണ്. കട്ടറും കാര്യങ്ങളും. ഒരു സാംസ്കാരിക നഗരത്തിലെ റോഡ് ഒരു കാരണവശാലും ഇങ്ങനെ ആവാൻ പാടില്ല. എന്തൊക്കെയാണോ. പക്ഷെ നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ്. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് വന്ന റോഡ് വളരെ മോശമാണ്. അപ്പൊ ഈ റൂട്ടിൽ സഞ്ചരിക്കുന്നവർ ബൈക്കുകാരും കാറുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. വലിയ ഫോർ വീൽ ഡ്രൈവ് ആയിട്ടുള്ള ജീപ്പോ വലിയ വാഹനങ്ങളൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മളെപ്പോലുള്ള ചെറിയ വാഹനങ്ങൾക്കൊക്കെ ഭയങ്കര പ്രശ്നം തന്നെയാണ്. യാത്രക്കിടയിൽ നല്ല വെയിലാണ്. ഇതിപ്പോ തുലാമാസമാണ്, അത്യാവശ്യം തണുപ്പൊക്കെ കിട്ടേണ്ട സമയമാണ്. എങ്കിലും ഭയങ്കര വെയിലാണ്. അപ്പൊ ഒരു കരിക്ക് കട കണ്ടപ്പോഴേക്കും ഒരു കരിക്ക് കുടിക്കാനായിട്ട് നിർത്തിയതാണേ.
അമ്പത്.
അമ്പത് രൂപ. നാടനല്ലേ? ഒരു മൂന്നെണ്ണം ചെത്ത്. ഇവിടെ ദേ ഒരാളുടെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഒരു കരിക്ക് കുടിക്കണമെന്ന്. എന്തായാലും ആഗ്രഹം നമ്മളിന്ന് തീർക്കാൻ പോവാണ്. ഒരു കരിക്ക് ഫുള്ള് കുടിക്കുവോ?
പിന്നെന്താ?
Okay, done. നല്ല നാടൻ കരിക്കാണ്, നല്ല പച്ച കരിക്ക്. എന്നാ പറ, കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. കുടിക്ക് കുടിക്ക്, എങ്ങനെയുണ്ട്?
അടിപൊളി.
നമ്മൾ കരിക്കിന്റെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ദാ ഈ കാമ്പ് കൂടി കഴിക്കണം എന്നാണ്. പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. ദേ ചേട്ടൻ ദാ നല്ലൊരു സ്പൂണൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ആ ഒരു തേങ്ങയുടെ ഷെല്ല് തന്നെയാണ്. നമുക്ക് കുറച്ചങ്ങ് എടുത്ത് നോക്കാം. ആ ഈ വാ, ആ കഴിച്ചേ കഴിച്ചേ കഴിച്ചേ, എങ്ങനെയുണ്ട്? അടിപൊളി. ഗൈസ്, ഈ കാണുന്ന മനോഹരമായ പാലം കയറി കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയാണ്. സംഭവം ഈ പാലം നല്ല അടിപൊളിയാണ്, റോഡൊക്കെ സെറ്റാണ്. പക്ഷെ ഇതിന് പുറകോട്ടുള്ള റോഡ് വളരെ മോശമാണ്. ചെറിയ വണ്ടികൾക്കും ബൈക്കിനൊക്കെ പോകാനായിട്ട് ശരിക്കും കഷ്ടപ്പെടും. പിന്നെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകാരൻ ചേട്ടന്മാരുടെ ആ ഒരു സ്വഭാവമൊക്കെ എടുത്ത് പറയേണ്ടതാണ്. നമ്മൾ സൈഡ് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ തലയെ കൂടി വണ്ടി കയറും. ദേ അപ്പൊ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സ്പോട്ട് അറിയാവോ? ജസ്റ്റ് ഒന്ന് നോക്കിക്കേ. ഉച്ചയ്ക്ക് മീൽസിന്റെ ടൈം അല്പം താമസിച്ചു പോയി. അപ്പൊ നമ്മളൊരു വിശേഷാൽ സദ്യയാണ് പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂർ സ്റ്റൈൽ പുളിയിഞ്ചി, മാങ്ങാക്കറി, അവിയൽ, പപ്പടം. ദാ പപ്പടത്തിന്റെ ഒക്കെ സൈസ് കണ്ടോ? ഒരു അടിപൊളി സദ്യ തന്നെയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആ ചോറും സാമ്പാറൊക്കെ നന്നായിട്ടങ്ങ് കുഴച്ച് കുറച്ച് പപ്പടം കൂടി അങ്ങ് വെച്ച് ഇതിങ്ങനെ ഒരു ഉരുള ഉരുട്ടി.
ഈ തൃശ്ശൂർ സദ്യകളിലെ താരം ദാ ഇവനാണ്. നല്ല കറ് കറാന്നിരിക്കുന്ന പുളിയിഞ്ചി. ഇവനതാ ഈ ചോറിനൊപ്പം ഇങ്ങനെ ഒന്ന് കുഴച്ച് കഴിച്ചു നോക്കണം. ഈ വിളമ്പുന്ന മസാലക്കറിക്ക് അസാധ്യ ടേസ്റ്റാണ്. നമ്മുടെ ഒരു തൃശ്ശൂർ സ്റ്റൈൽ ഐറ്റമാണ്, അട്ടിപ്പൊളിയാണ്. നമ്മുടെ മീൽസിലെ സദ്യയുടെ ഒപ്പം നല്ല കിടിലൻ പാലട പായസം വരുന്നുണ്ടേ. ഈ ഇലയിലേക്ക് ഇത് ഇങ്ങനെ അങ്ങ് ഒഴിച്ച് ഒരു പപ്പടം പൊടിച്ച് ചേർത്ത് ഇങ്ങനെ കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്, അത്രയ്ക്കും സൂപ്പർ. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ഏ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെടു. ഞാൻ.
നല്ല ഗംഭീര സദ്യ, മനസ്സും വയറും നിറഞ്ഞു. അപ്പൊ ഈ ഒരു സ്പോട്ടിന്റെ ലൊക്കേഷൻ ഞാൻ ദേ നമ്മുടെ ഈ ബയോയിൽ ആഡ് ചെയ്തേക്കാം. ഇവിടെ വരുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ ഗുരുവായൂരപ്പന്റെ നടയിലാണ്. ഇത് അങ്ങോട്ടൊന്ന് കാണിച്ചടാ. ഗുരുവായൂരപ്പന്റെ ക്ഷേത്ര നടയിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു ഗോപുര നടയിൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. അപ്പൊ ഗുരുവായൂർ ക്ഷേത്രവുമായി ഞങ്ങൾക്ക് ഒരുപാട് ബന്ധമുണ്ട്. ഇവിടുത്തെ മൂപ്പരാണ് കുറച്ച് ട്രാജഡിക്കലായിട്ടുള്ള ഞങ്ങളുടെ വിവാഹമൊക്കെ നടത്തി തന്നതെന്ന് തന്നെ പറയാം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള വലിയ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വൈഫ് ചിന്നു അഞ്ച് മാസം പ്രഗ്നൻ്റ് ആണ്. ഞങ്ങൾ പാരൻസ് ആകാൻ പോവുകയാണ്. ഞാനൊരു അച്ഛനും ഇവളൊരു അമ്മയും ആകാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ വിജയത്തിലും പരാജയത്തിലൊക്കെ എൻ്റെ കൂടെ നിന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇനിയും എൻ്റെ കൂടെ നിങ്ങൾ വേണം. അപ്പോൾ ഈ ഒരു ഹാപ്പി മൊമെൻറ്റ് മറ്റാരേക്കാളും മുമ്പേ, ഇത് എൻ്റെ വളരെ കുറച്ച് ആൾക്കാരെ ഇത് അറിഞ്ഞിട്ടുള്ളൂ, ഫ്രണ്ട്സിലും ഫാമിലീസിലൊക്കെയുള്ള വളരെ കുറച്ച് ആൾക്കാരെ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെ കൂടി അറിയിക്കാനാണ് ഈ ഒരു ലോങ് വീഡിയോ ചെയ്തത്. ഇനി ഇതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് കുറച്ച് വ്ളോഗ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇനി ഞങ്ങളെ കൂടി ഓർക്കണം.